പുതിയ സീസൺ ആരംഭിക്കുമ്പോഴേക്കും ഒരുപാട് പുതിയ പരിപാടി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് പിടിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് മുൻ താരങ്ങളെ ആദരിക്കുക എന്നുള്ളത്. പല മുൻ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഡിസർവ് ചെയ്തിട്ടുള്ള ആദരവോ അല്ലെങ്കിൽ അംഗീകാരമോ ഒന്നും ലഭിക്കാതെ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട് എന്നുള്ള പരാതികൾ ആരാധകരുടെ ഭാഗത്തു നിന്നും ഉയർന്ന സാഹചര്യത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ പുതിയ പരിപാടി പിടിച്ചിട്ടുള്ളത്. അതായത് മുൻ താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ISL ഗെയിംസിൽ കൊണ്ടുവന്നിട്ട് ആദരിക്കുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി മുൻ താരങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി അവർക്ക് VVIP പരിഗണന നൽകിയ മത്സരങ്ങൾക്ക് ക്ഷണിക്കാനായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സീസണിൽ തന്നെ ആ ഇനിഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏതൊക്കെ മുൻ താരങ്ങളെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേവറേറ്റ് പ്ലേയേഴ്സ് അവരെ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള താരങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പേരുകൾ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയൊരു ഇനിഷ്യേറ്റീവാണ് എക്സ് പ്ലേയേഴ്സിനെ VVIP പരിഗണന നൽകി ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾക്ക് കൊണ്ടുവരിക എന്നുള്ളത്.